ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. എന്താണെന്നറിയില്ലേ, അതായത് ഇന്ന് നമ്മുടെ ടീച്ചറും അതുപോലെ ഗബ്രിയും പിന്നെ ജാസ്മിനൊക്കെ അവിടെ ഇരുന്നിട്ട് കുറച്ച് വർത്താനം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വർത്താനം പറയുമ്പോൾ നമ്മുടെ ഗബ്രീൻ്റെ ഒരു പാട്ട്, ആ പാട്ടിങ്ങനെ പാടുമ്പോഴേക്കും നമ്മുടെ ടീച്ചറുണ്ടല്ലോ, ഗബ്രിയെ നിർത്തിക്കോ, gabri നിർത്തിക്കോ, gabri നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് നാഗവല്ലീനെ പോലെ ഇങ്ങനെ ഒരു നോട്ടാന്ന്. gabri പറഞ്ഞു, നീ ആരടി, നീ ആരെന്നോട് നിർത്താൻ പറയാൻ, ഞാൻ പാട് ഇവിടെ കിടന്നിട്ട് നീ ആര് പറയാൻ. gabri ചായന നല്ല ദേഷ്യം വന്ന്. അപ്പോഴീ ജാസ്മിൻ ഇങ്ങനെ നോക്കുന്നു. കാരണം വെച്ചാൽ ഇവരല്ലേ പിന്നെ അടിയും ചക്കരയും പോലെയല്ലേ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇടയിൽ കിടന്നിട്ട് ഇങ്ങനെ ഞാനാണ് അടുത്ത ജന്മത്തിലെ നിങ്ങളുടെ കുട്ടി എന്ന് പറഞ്ഞിട്ട് നടുക്ക് കിടക്കുന്നോളാണ്. ഇപ്പോഴെന്താണ് ഇങ്ങനെ പറ്റിയത്? അങ്ങനെ അവിടുന്ന് റസ്മിൻ ബായി ഒരു പോക്കാണ്. ആ പോന്ന പോക്കിൽ ഉള്ളിൽ കയറിയിട്ട് ജാസ്മിൻ ജാസ്മിൻ മറ്റേ അപ്സരയും കൊണ്ടാണ് പോകുന്നത്. അപ്സരയും പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് ആ ഡ്രസ്സിങ് റൂമിലിട്ടിട്ട് അവിടുന്ന് ആ gabri പന്ന ഡാഷ് മോൻ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു തെറിവിളിയാണ്. ഇത് കേട്ടപ്പോഴെനിക്ക് കൃത്യമായിട്ട് നല്ല സന്തോഷം വന്ന്. കാരണം എന്താണെന്നറിയില്ലേ, ഇതിൻ്റെ അടുത്ത് പിന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്ന മാതാപിതാക്കൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഇതുപോലെയുള്ള ടീമുകൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെ അവസ്ഥ എന്താണ്. ചില ആൾക്കാർ പറയുന്നുണ്ട് അതിന് കോളേജിലല്ലടോ പഠിപ്പിക്കുന്നത്, അതുമാത്രമല്ല ഓട്ടവും ചാട്ടവും അല്ലേ പഠിപ്പിക്കുന്നത്. അതേ, ഇങ്ങനെയുള്ള ടീമുകൾ കോളേജിൽ ഓട്ടവും ചാട്ടവും പഠിപ്പിച്ച് കഴിഞ്ഞാൽ ആ പിള്ളേർ വല്ല കൊട്ടേഷൻ ടീമിലും അങ്ങാവും പോയിട്ട് അത്രയേ ഉള്ളൂ, വേറെ ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. അല്ലാതെ അവിടെ പോയിട്ട് സ്പോർട്സൊന്നും നടക്കാൻ പോകുന്നില്ല. ഇമ്മാതിരി തോന്നിയ വാസല്ലേ വായിൽ നിന്നും വരുന്നത്. ഏതായാലും ഇത് ഇതിറ്റിങ്ങളിങ്ങനെ തമ്മിലിങ്ങനെ തമ്മിത്തല്ല് കാണുമ്പോഴല്ലേ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഒരു സുഖാന്ന്. അതായത് എനിക്ക് ദേഹമാസകലം ഇങ്ങനെ ഒരു കുളിര് കോരും, വളരെ സന്തോഷമുണ്ട്. കാരണം ഇതിറ്റിങ്ങൾ താണ വെറുപ്പിക്കലൊന്നുമല്ല വെറുപ്പിച്ചത്, എമ്മാതിരി വെറുപ്പിക്കലാന്ന് ഈ റസ്മിൻ എന്ന് പറഞ്ഞത് വെറുപ്പിച്ചിന്. ഓ എന്തൊക്കെയായിരുന്നു എന്തൊക്കെയായിരുന്നു ജിന്റോനോട് പറയല്, എൻ്റെ ഔദാര്യത്തിലാണടാ നീ നിൽക്കുന്നതെന്നെല്ലാം. എന്നിട്ട് ഇപ്പം jinto ടോപ്പ് ഫൈവില്, നാളെ ഇപ്പം കപ്പും കൂടി ഉയർത്തുമ്പോഴേക്ക് ഇതിങ്ങനെ മൊഹാൽസ്യപ്പെട്ട് പോവും മിക്കവാറും ആടുന്ന്. ഉറപ്പായിട്ട് ഇതെല്ലാം ബോധം കെട്ട് പോവുകയാണെന്ന്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നാളെ നടക്കാൻ പോകുന്നത്. അതുമാത്രവുമല്ല വേറൊരു കാര്യമുണ്ട്. അതായത് ഇവൾ എന്തൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത് ജിന്റോനോട്. ജിന്റോനെ അവിടെ ഭയങ്കരമായിട്ട് ദ്രോഹിച്ചിരുന്നു. ആ ഈ പിന്നെ ജിന്റോയും ഈ ഈ ഒരു പിന്നെ എന്താ പറയുക ഈ ടീച്ചറും, ടീച്ചർ വേണ്ട റസ്മിൻ എന്ന് പറയാം, ഈ റസ്മിനും കൂടിയിട്ട് പവർ റൂമിലാവുമ്പോഴേ ജിന്റോനെ മൈൻഡ് ചെയ്യാതെ എല്ലാം gabri മറ്റേ ജാസ്മിൻ gabri ഇവരോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ. ആ ഗബ്രീൻ്റെ അടുക്കുന്ന ഇപ്പം നല്ലോണം കിട്ടി, വയറ് നിറയെ കിട്ടി, നല്ല രീതിയിൽ വയറ് നിറയെ ഇറച്ചിയും പൊറോട്ടയാണ് കിട്ടിയത്. അത് കിട്ടിയപ്പോഴതിന് സഹിക്കാൻ കഴിയുന്നില്ല. ഞാനോർത്ത് എന്താണെന്നറിയാം, അതെല്ലാം ഇടിച്ചങ്ങ് പൊട്ടിച്ചെന്ന് വിചാരിച്ചായിരുന്നു. സഹിക്കാൻ കഴിയാതെ അവിടെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കരയലാന്ന് അതിൻ്റെ ഉള്ളിൽ പോയിട്ട്. അത് കാണിക്കുന്നില്ല. ബിഗ് ബോസ് എന്താ കാണിക്കാനെന്ന് മനസ്സിലാകുന്നില്ല. കാണുന്ന ചീറ്റങ്ങളിൽ ഇങ്ങനെ നഞ്ഞൊട്ടി തീരുന്നത് കാണുമ്പോൾ അല്ലേ ഒരു സുഖാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ബിഗ് ബോസ് അതെല്ലാം കാണിക്കേണ്ടത്. ഈറ്റങ്ങളിങ്ങനെ സങ്കടപ്പെട്ട് അസൂയപ്പെട്ട് ഇങ്ങനെ തല ഭ്രാന്തായിട്ട് ഇങ്ങനെ നടക്കുന്ന, ഇങ്ങനെ തലയിലിങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നതില്ലേ, എനിക്കെൻ്റെ ഈ കണ്ണുകൊണ്ട് കാണണമായിരുന്നു. എന്നാലേ ഈറ്റങ്ങൾ നൂറ് ദിവസം ജിൻഡോനോട് ചെയ്തതിൻ്റെ ആ പ്രതികാരം ചെയ്യാൻ പറ്റുള്ളൂ എനിക്കതാണ് കാണേണ്ടത്. ഈറ്റകളിങ്ങനെ അസൂയയും കുശുമ്പും തമ്മ് തല്ലായിരിക്കണം. നാളെ ഈ മദ്രാസ് മറ്റേ ഈ ചെന്നൈ സിറ്റിയിൽ വെച്ചിട്ട് ഈറ്റങ്ങൾ തമ്മ് തല്ലായിരിക്കണം. എയർപോർട്ടിൽ വെച്ചിട്ട് മൂന്നെണ്ണം കൂടി തമ്മിലിങ്ങനെ തല്ലായിരിക്കണമായിരുന്നു. എന്നാലേ എൻ്റെ ഈ പിന്നെ ഈ ഒരു ഇത് തീരുള്ളൂ പറഞ്ഞു, എൻ്റെ ദേഷ്യം തീരുള്ളൂ ഇതിനോടുള്ള. അത്രമാത്രം ഇത് നമ്മളെ വെറുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാവരെയും വെറുപ്പിച്ചിട്ടുണ്ട്. ഒരാൾ പോലും ഇന്ന് നല്ലത് പറയുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരാൾ ഇന്ത്യയിലൊരു വീഡിയോക്ക് നല്ലത് പറയുന്നുണ്ടോ? ഇത് എത്ര ഇൻ്റർവ്യൂ കൊടുത്ത് ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ ഇന്നെ നല്ലത് പറയുന്നുണ്ടോ? എനിക്ക് തോന്നുന്നത് ആ ഗബ്രിക്ക് വരെ ഇത്രയും ഹേറ്റേഴ്സ് ഇല്ല. അത്രമാത്രം ഹേറ്റേഴ്സാണ് ഈ ഈ പിന്നെ ടീച്ചർക്കുള്ളത്. എന്തുകൊണ്ടാ? നാക്ക് ശരിയല്ല, നാക്ക് അഞ്ച് പൈസക്ക് കൊള്ളൂല. നാക്കുന്ന് വരുന്ന വികട സരസ്വതി, അഹങ്കാരം, ഞാനെന്ന ഭാവം, ഞാനെന്തോ വലിയ മാറ്റേ ഇതാണെന്നുള്ളൊരു ഭാവം, അതാണ്. ബാക്കി എല്ലാവരും ഊളകളും ഞാൻ മാത്രമാണ് ഭയങ്കര ബുദ്ധിയുള്ള ആള്, ഞാൻ പറഞ്ഞത് എന്തും നടക്കൂ എന്നുള്ള ആ ഒരു ഭാവമുണ്ടല്ലോ. ഈ റസ്മിൻ എന്ന് പറയുന്നവർക്ക് ഇന്ന് കിട്ടിയതില്ലേ, അടിപൊളിയായി. ഇതൊന്നും പോരാ, ഇനിയും കിട്ടണമായിരുന്നു. നല്ല രീതിയിൽ സങ്കടപ്പെട്ടിട്ടില്ലേ അത് അങ്ങനെ അങ്ങ് പോക്കാ. കാരണം ഈ ജാസ്മിനോട് വന്നപ്പോഴേ പറയുന്നുണ്ട്, നിന്നൊരു എട്ടാൾ കെട്ടിപ്പിടിക്കും, രണ്ടാൾ ചീത്ത പറയും. ആ എട്ടാൾ ആരാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ജാസ്മിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എട്ട് പേര് അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ആ എട്ട് പേര് വന്നിട്ട് ജാസ്മിൻ ഇതുവരെ കളിച്ചതൊക്കെ അടിപൊളിയായിരുന്നു, ഇതുവരെ കളിച്ചതൊക്കെ അടിപൊളിയായിരുന്നു, ഇതുവരെ കളിച്ചതൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ എട്ടോട്ടം ആൾക്കാർ പറയുമ്പോഴേ ജാസ്മിൻ വിചാരിക്കും, ഓഹോ സന്തോഷം, ഓ ഞാനവിടെ പോയിട്ട് മോശമൊന്നും ആക്കിയില്ലല്ലോ, എല്ലാവർക്കും സന്തോഷം എന്ന്. രണ്ടാൾക്കാർ തെറിയും പറയും. അപ്പോൾ പറയും, നിന്നെ എട്ടാൾക്കാർ നല്ലത് പറഞ്ഞില്ലേ, അതുപോരെ, ഈ രണ്ടാൾക്കാർ നോക്കിയിട്ടാണോ നീ നിൽക്കുന്നത് എന്ന് സമാധാനമായി. ആ ഒരു സമാധാനമാണ് റസ്മിൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോഴേ നമ്മളെ ഗബ്രിച്ചായന് ദേഷ്യം വന്നില്ലേ. അയാൾ പറഞ്ഞായിരുന്നു, ഇതൊക്കെ ചതിയാണ്, ഇതൊക്കെ വെറും പറ്റിക്കലാണ്, നിനക്കറിയില്ല ഇതിൻ്റെ ഒന്നും സ്വഭാവം, ഇതൊക്കെ ഭയങ്കരാന്ന്, നമ്മൾ ഇവിടുന്ന് കാണുന്ന പോലെയൊന്നും അല്ല, അവിടെ എത്തി നീ പുറത്തെത്തിയിട്ട് നോക്കണം ഇതിൻ്റെയൊക്കെ സ്വഭാവം അറിയണ്ടെങ്കിലെന്ന് ഗബ്രിച്ചായനങ്ങ് പറയുന്നു. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാ, ഈ റസ്മിനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സ്നേഹമൊന്നും കാണിക്കുന്നതല്ല. എങ്ങാനും മീന് കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ അമ്പത് ലക്ഷത്തുനിന്ന് എന്തെങ്കിലും ഒരു ചില്ലറ മേടിക്കാന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇനി പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ജിൻഡോക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവൾക്ക് കിട്ടല്ലേ എന്നുള്ള പ്രാർത്ഥനയും ഉള്ളിലുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്കങ്ങാറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ അൻപത് ലക്ഷം കൊണ്ട് ഇവളുടെ അഹങ്കാരം ഞാൻ കാണണ്ടേ എന്നുള്ള ഒരു വിഷമവും കൂടി നല്ല രീതിയിലുണ്ട് റസ്മിന്. അതില്ലാന്നൊന്നും പറയാൻ പറ്റൂല. ആ കണ്ണിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആ കണ്ണിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നാന്ന് പറഞ്ഞാൽ ആ തലയിൽ തന്നെ ആ കുശുമ്പിങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾ ആ ഇരുത്തം കണ്ടിട്ടില്ലേ? ആ വിഷണ്ണനായി ഏകാംഗനായി ഏകാംഗനായി ഞാൻ നിന്നു. ആ വിഷണ്ണനായിട്ടിരിക്കുന്ന ഒരു ഇരുത്തം കണ്ടിട്ടില്ലേ നിങ്ങൾ? വളരെയധികം സങ്കടപ്പെട്ട്. കാരണം എന്ത് രക്ഷ, ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഒരു കാര്യമില്ലാണ്ടായില്ലേ? ഒരാൾക്ക് പോലും കണ്ടുകൂടാ, സ്വന്തം അയൽവാസികൾക്ക് പോലും കാണു കണ്ടുകൂടാ. അതുമാത്രമല്ല സ്വന്തം വീട്ടിൽ ഇനി എന്തെങ്കിലും സ്ഥാനമുണ്ടോയെന്ന് അറിയില്ല. അവിടുത്തെ അമ്മ jinto ഫാനാന്നാ പറയുന്നത്, അനിയൻ jinto ഫാനാന്നാന്ന് പറയുന്നത്. എന്നിട്ട് ഇനി എന്തെങ്കിലും ഒരു സ്ഥാനമുണ്ടാ? ഒന്നുമില്ലാതെ നഞ്ഞ് തേഞ്ഞ് ഒട്ടിയിരിക്കുന്ന ഈ റസ്മിൻ ബായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും പറയാൻ പാടില്ല. അതിൻ്റെയൊക്കെ മനസ്സ് പ്രക്ഷുബ്ധമായിട്ടാണ് ഉണ്ടാവുമായിരുന്നു. കടൽ മാത്രമല്ല മനസ്സും പ്രക്ഷുബ്ധമാകും. നിങ്ങളെന്നാ പറയുന്നത്? ഇത്രയും ശത്രുവായിട്ട് കരുതിയ മണ്ടൻ മണ്ടൻ എന്ന് വിളിച്ച് അപമാനിച്ച, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഔദാര്യം കൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നടാ എന്ന് പറഞ്ഞ jinto എന്ന് പറയുന്ന വ്യക്തി നാളെ കപ്പടിക്കുമ്പോൾ ഞാനിത് കണ്ടോണ്ടിരിക്കണ്ടേ? എങ്ങനെയെങ്കിലും എന്നെ വിളിക്കൂ ദൈവമേ, എന്നെ വിളിക്കൂ മേലേക്ക് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ തേഞ്ഞൊട്ടിയിട്ടുള്ളത് അസൂയന്നെ, വേറെയൊന്നുമല്ല. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്നത്. ഏതായാലും ഇത് കാണുമ്പോഴേ നമ്മൾക്ക് സന്തോഷം കേട്ടോ, നല്ല സന്തോഷമാണ്. പണ്ട് ഈ പിന്നെ ജാസ്മിൻ ഒരു അടി കൊടുത്തിട്ടില്ലേ, ആ ഒരു അതേ ഒരു സന്തോഷമാണ് എനിക്ക് ഇന്ന് തോന്നിയത്. അതാണ് നല്ല സന്തോഷമുണ്ട്. ചില ആൾക്കാർ എന്തൊരു മനുഷ്യനാണോ നീ, അതേ ഞാനിങ്ങനെയാണ് ഞാനിങ്ങനെയാണ് നമ്മുടെ ജിൻഡപ്പനോട് ഈലും വല്ലത് കാണിച്ചിട്ടുണ്ട് ഇവന്മാർ. അപ്പോൾ ഇങ്ങനെ എനിക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അപ്പോൾ ആരും മറക്കണ്ട മക്കളെ, പത്ത് മണി വരെയുള്ളൂ, പത്ത് മണി വരെ വോട്ട് എല്ലാവരും ചെയ്യുക. പിന്നെ വേറെ ഒന്ന്, നമ്മളെപ്പോൾ ഇങ്ങനെ വേണം, അതുകൊണ്ട് തന്നെ സബ് ചെയ്ത് പോയിക്കോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വല്ലപ്പോഴും സംസാരിക്കാലോ. നന്ദി, നമസ്കാരം.